നമസ്കാരം. തൃശൂർ പൂരം പോലീസ് കലക്കിയതും പോലീസ് നടത്തിയ അതിക്രമങ്ങളും ആസൂത്രിതമെന്ന ആക്ഷേപം ഉയരുകയാണ്. പൂരത്തിന് മാസങ്ങൾക്ക് മുമ്പ് മുതൽ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. പ്രതിസന്ധി സൃഷ്ടിച്ച് പൂരം നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് ഇടത് സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്നതെന്നാണ് പൂരം സംഘാടകർ ആരോപിക്കുന്നത്. പൂരം പ്രദർശന നഗരിയുടെ വാടക കുത്തനെ കൂട്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആദ്യം പ്രതിസന്ധിയുണ്ടാക്കുന്നത്. 40 ലക്ഷം രൂപയോളമാണ് മൈതാനത്തിന് വാടകയായി പൂരം സംഘാടകർ ദേവസ്വം ബോർഡിന് നൽകി വരുന്നത്. ഇത് 2 കോടിയായി വർദ്ധിപ്പിച്ച് നൽകണമെന്ന് ബോർഡ് ആവശ്യപ്പെടുകയാണുണ്ടായത്. ഇത്രയും ഭീമമായ തുക വാടക നൽകിയാൽ പൂരം നടത്താനാകില്ല എന്നറിഞ്ഞിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡ് പിടിവാശി കാണിക്കുകയാണുണ്ടായത്. പ്രദർശനം ആരംഭിക്കേണ്ട തീയതി കഴിഞ്ഞിട്ടും മൈതാനം വിട്ടു നൽകിയില്ല എന്നതും ശ്രദ്ധേയം. പലതവണ പൂരം സംഘാടകർ പരാതിപ്പെട്ടിട്ടും സർക്കാരോ ജനപ്രതിനിധികളോ ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല. ഒടുവിൽ പൂരം നടക്കില്ലെന്നും വൻ പ്രതിഷേധമുയരുമെന്ന് അറിയിച്ചതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് പഴയ വാടകയും 8% വർധനയും മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴേക്കും പ്രദർശനം തുടങ്ങേണ്ട സമയം വൈകിക്കഴിഞ്ഞിരുന്നു. ഈ സംഭവം പൂരം സംഘാടകർക്ക് വലിയ നഷ്ടമാണ് ഇക്കുറി ഉണ്ടാക്കിയത്. പിടിവാശികൾ കാട്ടി അധികാരത്തിന്റെ പേരിൽ പൂരം നടത്തിപ്പ് പിടിച്ചെടുക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് പിണറായി സർക്കാർ കാണുന്നത്. പൂരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലിയായിരുന്നു മറ്റൊരു തർക്കം. ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ 50 മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിൽക്കാനാവൂ എന്നതുൾപ്പെടെ അസാധ്യമായ ഒട്ടേറെ നിബന്ധനകളുമായി വനം വകുപ്പ് രംഗത്തെത്തുകയായിരുന്നു. കേരളത്തിലെ ഒരു ഉത്സവത്തിനും ആഘോഷ ചടങ്ങിനുമില്ലാത്ത നിബന്ധനകളാണ് തൃശൂർ പൂരത്തിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായിരിക്കുന്നത്. വൻ പ്രതിഷേധമുയർന്നതോടെയാണ് സർക്കാരിന് ഇതിൽ നിന്നും പിന്നീട് പിന്മാറുന്നത്. പൂരത്തിന്റെ തലേന്നാൾ പോലും ആനകളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. അക്കാര്യത്തിൽ വനം വകുപ്പിനെയാണ് സർക്കാർ ഉപയോഗപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ പോലീസിനെ ദുരുപയോഗപ്പെടുത്തി പൂരപ്രേമികളെ മർദ്ദിക്കുക വരെയുണ്ടായി. രാത്രി 11 മണി മുതൽ പോലീസിന്റെ അതിക്രമം സഹികെട്ട ഭാരവാഹികൾ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെയും റവന്യൂ മന്ത്രി കെ രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും തന്ത്രപൂർവം ഒഴിഞ്ഞുമാറി. 7 മണിക്കൂറിന് ശേഷം രാവിലെ 6-നാണ് മന്ത്രി രാജൻ പൂരപ്പറമ്പിലേക്ക് എത്തുന്നത്. ദേവസ്വം മന്ത്രിയാവട്ടെ ഈ വിഷയത്തിൽ ഇടപെടാൻ കൂടിയില്ലെന്നതാണ് എടുത്തു പറയേണ്ടത്.
പൂരം സുഗമമായി നടത്താനാകാത്ത അന്തരീക്ഷം സൃഷ്ടിച്ച് സംഘാടകരെ പ്രതിസന്ധിയിലാക്കി പൂരം നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള തന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാവുകയാണ്. പൂരം പ്രദർശനത്തിന്റെ നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കണമെന്ന് 2 വർഷം മുൻപ് അവർ ആവശ്യപ്പെട്ടിരുന്നു. പ്രദർശനത്തിലൂടെയാണ് പൂരം നടത്തിപ്പിനാവശ്യമായ ധനം ഓരോ വർഷവും കണ്ടെത്തുന്നത്. ഇത് കൈമാറിയ സമ്പൂർണ്ണ നിയന്ത്രണവും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൈകളിലേക്ക് എത്തും. സംഘാടകർ പൂരം നടത്തിപ്പ് കൈമാറ്റത്തിന് വിസമ്മതിച്ച ശേഷമാണ് സർക്കാരും ദേവസ്വം ബോർഡും പൂക്കാരം സംഘാടകരെ ശത്രുതാപരമായി കാണാൻ തുടങ്ങുന്നത്. നന്ദി.